സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിനു പുറപ്പെടുന്ന കരിപ്പൂരിൽ നിന്നുള്ള ആദ്യ സംഘം മെയ് പത്തിന് ശനിയാഴ്ച പുലർച്ചെ ഒന്നേ പത്തിന് യാത്ര തിരിക്കും. ഈ വിമാനത്തിലേക്കുള്ള തീർത്ഥാടകർ വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഹജ്ജ് ക്യാമ്പിലെത്തി. ആദ്യ സംഘത്തിന് ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ, എയർപോർട്ട് ഉദ്യോഗസ്ഥർ, വോളണ്ടിയർമാർ എന്നിവർ ചേർന്ന് ഊഷ്മള വരവേൽപ്പ് നൽകി. തീർത്ഥാടകർക്കും യാത്രയയക്കാൻ എത്തുന്നവർക്കും വിശ്രമിക്കുന്നതിനായി ഹജ്ജ് ഹൗസ് മുറ്റത്ത് പ്രത്യേക പന്തൽ സജ്ജീകരിച്ചിട്ടുണ്ട്. തീർത്ഥാടകർക്ക് ക്യാമ്പിൽ താമസം, ഭക്ഷണം, പ്രാർത്ഥന തുടങ്ങിയവയ്ക്കായി പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വിശാലമായ വെവ്വേറെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഹാജിമാർക്ക് ആവശ്യമായ സഹായങ്ങൾക്കായി വോളണ്ടിയർമാരുടെ സേവനവും ലഭ്യമാക്കും. ആദ്യ വിമാനത്തിലെ യാത്രക്കാർ നിസ്കാരം, ഭക്ഷണം എന്നിവയ്ക്ക് ശേഷം രാത്രി ഒൻപത് മണിയോടെ ഹജ്ജ് ക്യാമ്പിൽ നിന്നും എയർപോർട്ടിലേക്ക് തിരിക്കും. പുലർച്ചെ ഒന്നേ പത്തിന് എഴുപത്തിയേഴ് പുരുഷന്മാരും തൊണ്ണൂറ്റി അഞ്ച് സ്ത്രീകളും ഉൾപ്പെടെ നൂറ്റി എഴുപത്തിരണ്ട് തീർത്ഥാടകരുമായി വിമാനം ജിദ്ദയിലേക്ക് പറക്കും. സൗദി സമയം പുലർച്ചെ നാല് നാൽപ്പതിന് ജിദ്ദയിലെത്തും. രണ്ടാമത്തെ വിമാനം ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് പുറപ്പെട്ട് സൗദി സമയം രാത്രി എട്ട് മണിക്ക് ജിദ്ദയിലെത്തും. എൺപത്തിയേഴ് പുരുഷന്മാരും എൺപത്തിയാറ് സ്ത്രീകളുമാണ് ഇതിൽ യാത്രയാവുക. മുപ്പത്തിയൊന്ന് വിമാനങ്ങളാണ് കരിപ്പൂരിൽ നിന്നും സർവീസ് നടത്തുക. തീർത്ഥാടകരുടെ മടക്കയാത്ര ജൂൺ ഇരുപത്തിയഞ്ചിന് ആരംഭിക്കും. നിലവിലെ സാഹചര്യത്തിൽ രാജ്യത്ത് വിമാന സർവീസുകൾക്ക് എയർ ട്രാഫിക് നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ ചില സർവീസുകൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടി വന്നതായി എയർലൈൻസ് അധികൃതർ അറിയിച്ചിരുന്നു. കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും മെയ് പത്തിന് പുറപ്പെടുന്ന വിമാനത്തിലെ ഹാജിമാർക്ക് പരമാവധി മുപ്പത് കിലോ ലഗേജ് മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഹാൻഡ് ബാഗിന്റെ ഭാരം പരമാവധി ഏഴ് കിലോയായിരിക്കും.
നേരത്തെ ഓരോ ഹാജിക്കും രണ്ട് പാക്കേജുകളിലായി നാൽപ്പത് കിലോ അവർക്ക് ലഗേജ് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. പക്ഷേ പ്രത്യേക സാഹചര്യത്തിൽ പാക് വ്യോമയാന മേഖലയിലൂടെ പറക്കാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളത് കൊണ്ട് അല്പം ദൂരം കൂടുതൽ, ഒരമണിക്കൂറിലധികം വിമാനങ്ങൾ അധികം യാത്ര ചെയ്യേണ്ടതുള്ളത് കൊണ്ട് ഈ ഇന്ധനത്തിൻ്റെ ക്ഷമതയും മറ്റും പരിഗണിച്ചുകൊണ്ട് ഒന്നുകിൽ ഹാജിമാരുടെ എണ്ണം കുറക്കണം, അല്ലെങ്കിൽ ലഗേജിൻ്റെ ഹജ്ജ് ലഗേജിൻ്റെ ഭാരം കുറക്കണം എന്നുള്ള ഒരു കാര്യം വന്നപ്പോൾ വളരെ കൃത്യമായി തന്നെ ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യ തന്നെ തീരുമാനിച്ചു, ഹാജിമാരുടെ എണ്ണം കുറക്കണ്ട, തൽക്കാലം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ഈ മൂന്ന് ദിവസങ്ങളിൽ പോകുന്ന വിമാനങ്ങളിൽ ലഗേജ് ഒരു ഹാജിക്ക് മുപ്പത് കിലോ മാത്രമേ കൊണ്ടുപോകാൻ പറ്റൂ എന്നുള്ള ഒരു കർശനമായ നിർദ്ദേശം നൽകി. ഹാജിമാർക്ക് അല്പം പ്രയാസമുണ്ടെങ്കിൽ പോലും ഹജ്ജിന് പോകുന്നവരായതുകൊണ്ടും ഇതൊക്കെ അവരുടെ കൂടി സുരക്ഷിതത്വം ഉദ്ദേശിച്ചു കൊണ്ടുള്ളതായതുകൊണ്ട് അവരെല്ലാവരും ആ നിർദ്ദേശത്തിന് സമ്പൂർണ്ണ അർത്ഥത്തിൽ തന്നെ വഴങ്ങിയിട്ടുണ്ട്. ഹജ്ജിൻ്റെ കാര്യങ്ങളൊക്കെ സുഗമമായി സ്മൂത്തായി തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഹജ്ജ് കമ്മിറ്റിയുടെ മൊത്തത്തിലുള്ള വിലയിരുത്തൽ.
ലഗേജിൽ പുതുതായി വന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഹാജിമാർ കൃത്യമായി പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചിരുന്നു.
Athulya golden diamond ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, T V തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ ഡയമണ്ട് റിങ്ങുകൾ. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങളും. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഡയമണ്ട് ആഭരണങ്ങൾ. വെഡിംഗ് ഫെസ്റ്റിലൂടെ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ വൻ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് നറുക്കെടുപ്പിലൂടെ പണിക്കൂലി തിരികെ നൽകുന്നു. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റേജ് പണിക്കൂലി. ഈ ഓഫറുകൾ ജൂൺ പത്തൊമ്പത് വരെ മാത്രം. Visit today, Athulya Gold and Diamonds, Koppam, Pattambi, Chelakkara.